ആടുജീവിതത്തിലെ പെരിയോനെ എൻ റഹ്മാനെ എന്ന ഗാനം സിനിമ ഗാന സിനിമ പുറത്തിറങ്ങി ദിവസങ്ങൾ പിന്നിടുമ്പോഴും ആസ്വാദകരുടെ മനസ്സിൽ ഇപ്പോഴും ആ പാട്ട് തങ്ങി നിൽക്കുകയാണ്. പാട്ടിന്റെ നിരവധി കവർ പതിപ്പുകളും ഇതിനോടകം പുറത്തിറങ്ങി കഴിഞ്ഞു. എന്നാൽ ഗായിക രാജലക്ഷ്മി പാടിയ പതിപ്പിനെ അഭിനന്ദിച്ച് സംഗീത സംവിധായകൻ എ ആർ റഹ്മാൻ രംഗത്തെത്തിയിരിക്കുകയാണ്. സന്തോഷം നിറഞ്ഞ ഈ വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ രാജലക്ഷ്മി തന്നെ സി പോസിറ്റീവിൽ അതിഥിയായി ഒപ്പമുണ്ട്. നമസ്കാരം രാജലക്ഷ്മി, സി പോസിറ്റീവ് ന്യൂസിലേക്ക് സ്വാഗതം.
നമസ്കാരം.
എന്തായാലും വലിയ ഒരു സന്തോഷത്തിൽ തന്നെ ആയിരിക്കും, കാരണം സാക്ഷാൽ എ ആർ റഹ്മാൻ തന്നെയാണ് ഈ ഒരു പെരിയോനെ എൻ റഹ്മാനെ എന്ന ഒരു പാട്ടിന്റെ ഒരു കവർ പതിപ്പിന് അഭിനന്ദനവുമായി എത്തിയിരിക്കുന്നത്. എങ്ങനെ നോക്കിക്കാണുന്നു
അത് ആം, ആ, തീർച്ചയായിട്ടും സന്തോഷമുള്ള സന്തോഷം എന്നല്ലല്ലോ പറയാ. കാരണം ആ, നമ്മള് പാട്ടുകാരിയായി കരിയർ തുടങ്ങിയപ്പോൾ മുതൽ നമ്മൾ ആരാധിക്കുന്ന ആൾക്കാരാണല്ലോ ആ, റഹ്മാൻ സാറ്, അതുപോലെ ഇളയരാജ സാറിനെ പോലുള്ളവർ. അപ്പോൾ അത്രയും ആരാധന എല്ലാവരെയും പോലെ എനിക്കും ഉണ്ട്. അപ്പം ആ, ഞാനിങ്ങനെ പെരിയോനെ ഹിറ്റായപ്പോൾ അതങ്ങനെ റീല് ചുമ്മാ പാടിയിട്ടു എന്നുള്ളതല്ലാതെ അതില അതിലങ്ങനെ അത് സാറ് കേൾക്കും സാറ് നോട്ടീസ് ചെയ്യുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. അപ്പൊ അങ്ങനെ അത് ആം, ആ, രണ്ട് ഒരു ദിവസം ഞാൻ ആ, രാവിലെ എ- എഴുന്നേറ്റപ്പോ അതിന്റെ താഴെ രണ്ട് പേര്, എനിക്കറിയാത്ത രണ്ട് പേര് കമന്റ് ചെയ്തിരിക്കുന്നു, ഈ വീഡിയോ റഹ്മാൻ സാർ ലൈക്ക് ചെയ്തിട്ടുണ്ട് എന്ന്, അല്ലോ കൺഗ്രാറ്റ്സ്. അപ്പോഴാണ് ഞാൻ അ- അറിയുന്നത് ആ, അദ്ദേഹം അത് അല്ല. പിന്നെ ഞാൻ എടുത്ത് നോക്കിയപ്പോൾ സാറ് അത് ലൈക്ക് ചെയ്തു. അപ്പൊ വളരെ ആ, എന്താണ് അതിന്റെ കമ്പോസർ തന്നെ ആ പാട്ടിനെ ആം, ആ, ഇഷ്ടപ്പെട്ടു എന്നുള്ളത് പ്രകടിപ്പിക്കുമ്പോൾ എന്താ പറയാ, വലിയ വലിയൊരു സന്തോഷമാണ്.
രാജലക്ഷ്മി? അതോടൊപ്പം തന്നെ മറ്റ് അനേകം പാട്ടുകളുടെ കവർ പതിപ്പ്, ഞാനിപ്പോൾ രാജലക്ഷ്മിയുടെ ഇൻസ്റ്റഗ്രാം പേജൊക്കെ ഒന്ന് നോക്കി എല്ലാ പാട്ടുകളും കേൾക്കുന്നു, വളരെ മനോഹരമായിട്ടുണ്ട്. ഈ ഒരു പെരിയോനെയൻ റഹ്മാനെ കൂടാതെ മറ്റേതൊക്കെ പാട്ടുകളാണ് ഇൻസ്റ്റഗ്രാമിൽ നല്ല രീതിയിൽ പ്രേക്ഷക ശ്രദ്ധ നേടിക്കഴിഞ്ഞത് ഇതുവരെ ഇതുവരെ നമുക്ക് കാരണം ഇപ്പോൾ എന്തോ ഓൺലൈൻ മാധ്യമങ്ങളുടെ അതോടൊപ്പം തന്നെ സമൂഹ മാധ്യമങ്ങളുടെയും കാലമാണ്. അപ്പോൾ അതിലൂടെയാണ് ഇപ്പോൾ കൂടുതൽ ശ്രദ്ധ പല പലതും ആകർഷിക്കുന്നത് തന്നെ.
അതെ, ഞാൻ ആക്ച്വലി അത്രയ്ക്ക് ഇൻസ്റ്റഗ്രാമിലൊന്നും ആ, ഭയങ്കര ഭയങ്കരമായിട്ട് സജീവമായിട്ടുള്ള ആളല്ല. സോഷ്യൽ മീഡിയ വരുന്നതിന് മുമ്പേ ആം, എന്താണ് ഉം, ഈ കെ- ഇത് എന്താ പറയാ, എൻ്റെ പ്രൊഫഷൻ ഇത് തന്നെയായിരുന്നു വളരെ കൊച്ചിലെ തന്നെ. പിന്നെ ഇപ്പം ഇപ്പോഴാണല്ലോ ഈ റീൽസും കവേഴ്സും അതുപോലെ സോഷ്യൽ മീഡിയയിൽ കൂടി നമ്മളെ ആ, എന്താ പറയാ റേറ്റ് ചെയ്യുന്ന ആ ഒരു തര- തലത്തിലേക്കൊക്കെ എത്തിയത്. അപ്പൊ അതുകൊണ്ട് മാത്രം ഞാൻ അതിലേക്ക് പോകുന്നതേ ഉള്ളൂ. ബേസിക്കലി അങ്ങനെ എനിക്ക് ഒറിജിനൽ പാട്ടുകൾ കേൾക്കാനും പാടാനുമാണ് ഇഷ്ടം. അതിനെ വേറൊരു രീതിയിൽ കവറിലൊന്നും പാടാൻ എനിക്ക് പേഴ്സണലി ഇഷ്ടമല്ല. പക്ഷെ ഓഡിയൻസിന്റെ ഒരു ട്രെൻഡ് വെച്ചിട്ട് ആണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പോ ശ്രദ്ധിക്കപ്പെട്ട കുറച്ച് ഒരുപാടൊന്നുമില്ല, എന്നാലും ആം, എന്താണ് മേലെ വിണ്ണിൻ മുറ്റത്താരെ എന്നുള്ള എഴുപുന്ന തരകൻ ആ സിനിമയിലെ പാട്ട് അത്യാവശ്യം അത് യൂട്യൂബിൽ എത്രയോ മില്യൺസോ അത്രയൊക്കെയോ വ്യൂസ് വന്നിട്ടുണ്ട്. പിന്നെന്താ, പിന്നെ എല്ലാ പാടിയ എല്ലാ പാട്ട് ഒരുപാട് ചെയ്തിട്ടില്ല, അതുകൊണ്ട് തന്നെ പാടിയ എല്ലാത്തിനും ഇപ്പൊ വിഷുവിന് പാടിയ യാ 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 അത് പാടി, പിന്നെ കൺമണി അൻപോട്, അതിന് തരക്കേടില്ല, അങ്ങനെയൊക്കെ ഉണ്ട്, കുഴപ്പമില്ല.
രാജലക്ഷ്മി, ഞാനൊരു റിക്വസ്റ്റ് തരികയാണ്. അതായത് രാജലക്ഷ്മിയുടെ തന്നെ ഏറ്റവും പ്രസിദ്ധമായ അല്ലെങ്കിൽ ഏറ്റവും ജനശ്രദ്ധ ആകർഷിച്ച പാട്ട് ജനങ്ങളിലെ തന്നെ ആ ഒരു മനോഹരമായ ഗാനമാണ്. അത് സംസ്ഥാന സർക്കാരിൻ്റെ ഏറ്റവും മികച്ച ഗായിക്കുള്ള ആ ഒരു പുരസ്കാരവും ലഭി മേടിച്ചു തന്നു. അത് ആ പാട്ടൊന്ന് നമ്മളെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പാടിത്തരാമോ? ഒരു രണ്ട് വരി,
ഓക്കെ, രാവിലെ അതുകൊണ്ട് തൊണ്ടയൊക്കെ കുറച്ച് ഇതാണ്, എന്നാലും
രണ്ട് വരി മതി.
പാടാം. ഒളിച്ചിരുന്നേ ഒന്നിച്ചൊളിച്ചിരുന്നേ മുറ്റത്തെത്തും തെറ്റിപ്പൂവിൽ ഒളിച്ചിരുന്നേ, മിണ്ടിപ്പറഞ്ഞേ എന്തോ മെല്ലെ പറഞ്ഞേ, ചുറ്റിപ്പായും വണ്ടോടൊപ്പം മൂളിപ്പറഞ്ഞേ, മഞ്ഞു പൊഴിഞ്ഞേ എൻ മനം നിറഞ്ഞേ, നെയ്തലാമ്പലായോർമകൾ ഒന്നിച്ചിരുന്നേ അന്നേ ഒന്നിച്ചിരുന്നേ, തെന്നലെന്നല്ലോ ഞാൻ മേലൊന്നിച്ചിരുന്നേ.
നന്ദി രാജലക്ഷ്മി. കാരണം ഈ ഒരു പാട്ട് ഈ ഒരു രാവിലെ മോർണിംഗ് ടൈമിൽ കേൾക്കുമ്പോൾ തന്നെ ഒരു ഫ്രഷ്നെസ് നമുക്ക് എല്ലാവർക്കും ഫീൽ ചെയ്യും. എന്തായാലും വളരെ നന്ദി. ഇനി മറ്റ് പ്രൊജക്റ്റുകളൊക്കെ എങ്ങനെയാണ്, ഏതൊക്കെ ഏതൊക്കെയാണ് പുതുതായിട്ട് പുറത്തു വരാൻ പോകുന്ന ഒരു പ്രൊജക്റ്റുകൾ, പാട്ടുകൾ ഏതൊക്കെയാണ്?
കുറച്ച് എന്താണ് രണ്ട് മൂന്ന് സിനിമകളിൽ പാടിയിട്ടുണ്ട്, രണ്ട് മൂന്നല്ല അതിൽ കൂടുതൽ പുതിയ സംഗീത സംവിധായകരുടെയൊക്കെ പാടിയിട്ടുണ്ട്. പിന്നെ പ്രോഗ്രാംസ് നമ്മൾ കമ്മിറ്റ് ചെയ്ത പ്രോഗ്രാംസ് ഉണ്ട്. ഞാൻ എപ്പോഴും എന്താ പറയുക, വേദികളാണ് എൻ്റെ എനിക്ക് ഏറ്റവും ഹരം തരുന്നത്. അപ്പോൾ പ്രോഗ്രാംസ് ഉണ്ട്. പിന്നെ അല്ലാതെ ഇങ്ങനെ കുറേ കുറച്ചിങ്ങനെ കവേഴ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോകുന്നു. അതൊക്കെയാണ് ഭാവി. അങ്ങനെ ഒരു വലിയ ഒരു കണക്കൂട്ടലുകൾ ഇല്ല, ഇങ്ങനെ തന്നെയാണ് എപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്.
രാജലക്ഷ്മിയുടെ ആ ഒരു തുടക്കകാലമൊക്കെ പല പ്രേക്ഷകർക്കും അറിയാൻ വളരെ താല്പര്യമുണ്ട്. എങ്ങനെയാണ് ഈ ഒരു സംഗീത ലോകത്തേക്കൊക്കെ എത്തിപ്പെട്ടതെന്ന് അറിയാൻ വളരെ താല്പര്യമുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഈ സംഗീത ലോകത്തെ ആ ഒരു ചുവട് വെച്ചത്? ഏതൊക്കെയാണ് ആദ്യത്തെ ഒരു സിനിമാ ഗാനങ്ങൾ, ഏതൊക്കെയാണ്?
ചെറുപ്പം മുതലേ സംഗീതമാണ് എൻ്റെ വഴി എന്നുള്ളത് അമ്മയാണ് പറഞ്ഞു തന്നത്. അമ്മ എൻ്റെ വീട്ടിലെല്ലാവരും നന്നായിട്ട് പാടുമായിരുന്നു, അമ്മയൊക്കെ നന്നായിട്ട് പാടും. അപ്പം അങ്ങനെ വന്നു. അങ്ങനെ ആ കാലത്ത് സ്കൂൾ യുവജനോത്സവ വേദികളിൽ സജീവമായിരുന്നു. അതുകൂടാതെ ഗാനമേള, അങ്ങനെയാണല്ലോ ആ സമയത്തൊക്കെ അമ്പലപ്പറമ്പിലും പള്ളിപ്പറമ്പിലൊക്കെ ഗാനമേളകളുടെ ഒരു കാലഘട്ടത്തിൽ അങ്ങനെ കൊച്ചിൻ കലാഭവനിൽ പാടിക്കൊണ്ട് തുടങ്ങി. പിന്നെ ദൂരദർശൻ, തിരുവനന്തപുരം ദൂരദർശൻ്റെ ആദ്യത്തെ സംഗീത മത്സരം, റിയാലിറ്റി ഷോ ഒക്കെ തുടങ്ങുന്നതിന് മുന്നേ ആദ്യത്തെ മത്സരമായിട്ടുള്ള ഹംസധ്വനി എന്നുള്ള ഒരു അതിൽ ഞാൻ വരുന്നു. അങ്ങനെ ഒരു കുട്ടിയായിട്ടുള്ള രാജലക്ഷ്മിയാണ് എല്ലാവർക്കും ഇപ്പോഴും സുപരിചിതം. അപ്പം അങ്ങനെ ഞാൻ ഒരു ഫ്രോക്കൊക്കെ ഇട്ട് ആ ഒരു പ്രായത്തിൽ ദൂരദർശൻ, അന്ന് മറ്റ് ചാനലുകളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ എനിക്ക് അത് വളരെ പോപ്പുലാരിറ്റി തന്നു. ഇപ്പോഴും അങ്ങനെ തന്നെയാണ് എന്നെ പെട്ടെന്ന് ആൾക്കാർ ഐഡൻറ്റിഫൈ ചെയ്യുന്നത്, പണ്ട് ദൂരദർശനിൽ പാടിയിരുന്ന കുട്ടി. അങ്ങനെ പതുക്കെ പതുക്കെ ഒരു പെട്ടെന്നൊരു സിനിമയിൽ പാടിക്കൊണ്ട് അല്ലെങ്കിൽ അല്ല എൻ്റെ ഒരു ഞാൻ വന്നത് ഈ ഫീൽഡിലേക്ക്. എല്ലാ സ്റ്റെപ്പും ചവിട്ടി ചവിട്ടി ലാസ്റ്റ് കോറസ് പാടി, ഹമ്മിങ് പാടി, ട്രാക്ക് പാടി, ഒടുവിൽ ഒരു ട്രാക്ക് പാടിയ ഒരു പാട്ട് സ്ട്രെയിറ്റായി. അത് അശ്വാരൂഢൻ എന്ന് പറഞ്ഞ സിനിമയിൽ ജാസി ചേട്ടൻ ഈണമിട്ട ഒരു പാട്ടായിരുന്നു. അത് ട്രാക്ക് പാടിയതാണ്, അത് സ്ട്രെയിറ്റായി. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഓരോ സംഗീത സംവിധായകരുടെ കൂടെയും എന്താ പറയുക, ഞാൻ ആഗ്രഹിച്ച വലിയ വലിയ പാട്ടുകാരുടെ കൂടെയൊക്കെ വേദി പങ്കിടുകയും അങ്ങനെയാണ് എൻ്റെ ഒരു അങ്ങനെയാണ് വന്നത്.
രാജലക്ഷ്മിയുടെ ആദ്യത്തെ, അതായത് ഒരു ഒരു play back, professional play back singer എന്നൊരു നിലയിൽ ആദ്യത്തെ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട ഗാനം ഏതാണ് എന്ന് പറയാൻ പറ്റുമോ?
ശ്രദ്ധിക്കപ്പെട്ട ആദ്യ ആദ്യത്തെ ഗാനം എന്ന് ചോദിക്കുകയാണെങ്കിൽ അത് അശ്വ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അശ്വാരൂഢൻ എന്ന് പറഞ്ഞ സിനിമയിലെ ശ്രീ വയലാർ ശരത് ചേട്ടൻ എഴുതി ജാസി ചേട്ടൻ ഈണമിട്ട പാട്ടാണ്. അതിനു മുമ്പും ഞാൻ കുറച്ച് സിനിമകളിലൊക്കെ പാടിയിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ഫില്ലർ സോങ്, കാസറ്റിൽ മാത്രം പാട്ട്, പിന്നെ അങ്ങനെയൊക്കെയാണ് വന്നിരിക്കുന്നത്. പക്ഷെ ഒരു ഞാൻ ഒരു തിയേറ്ററിൽ പോയി കണ്ട എൻ്റെ ഒരു ചിത്രീകരിച്ച ഒരു പാട്ടെന്ന് പറയുന്നത് അശ്വാരൂഢനാണ്. പക്ഷെ എനിക്ക് അതൊന്നും പോപ്പുലർ എന്ന് ചോദിക്കുകയാണെങ്കിൽ ആ പാട്ടൊന്നും പോപ്പുലർ ആയിരുന്നില്ല. ഞാൻ പാടിയതാണെന്ന് പോലും ആർക്കും അറിയില്ല. പക്ഷെ എനിക്ക് പോപ്പുലാരിറ്റി നേടിത്തന്നത് ഞാൻ നേരത്തെ പാടിയ ജനകൻ എന്ന് പറഞ്ഞ സിനിമയിലെ പാട്ട് തന്നെയാണ്. അതിന് അവാർഡ് കിട്ടിയതിന് ശേഷമാണ് ആ പാട്ട് ഞാൻ പാടിയതാണെന്ന് ആ അതിൽ അവാർഡിലൂടെയാണ് ശരിക്കും പറഞ്ഞാൽ എൻ്റെ പാട്ട് ശ്രദ്ധിക്കപ്പെട്ടത്.
തീർച്ചയായും. എന്തായാലും എന്തായാലും ആ ഒരു ഗാനം നമുക്ക് മലയാളികൾക്ക് ഈ ഒരു സംഗീതം എത്ര കാലം ഉണ്ടാകുമോ അത്രയും കാലം നമ്മുടെ എല്ലാം മനസ്സിൽ ഉണ്ടായിരിക്കും. അത്രയും മനോഹരമായ ഒരു പാട്ടാണ് ജനകനിലെ ആ ഒരു പാട്ട്. എന്തായാലും രാജലക്ഷ്മി, വളരെയധികം നന്ദി സി പോസിറ്റീവ് ന്യൂസിൽ രാവിലെ അതിഥിയായി എത്തിയത്. നമുക്ക് വളരെ സന്തോഷമുണ്ട്. കാരണം ഈ ഒരു ചെറിയ സമയമെങ്കിലും താങ്കളോട് സംസാരിക്കാൻ സാധിച്ചതിനും ആ ഒരു മനോഹരമായ ഗാനം പ്രേക്ഷകർക്ക് വേണ്ടി പാടാൻ പാടിയതിനും എല്ലാത്തിനും നന്ദി.
Thank you, thank you so much.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.